കരിയറിലെ തിരക്കേറിയ സമയത്താണ് നടി Jomol വിവാഹിതയാകുന്നത്. ചന്ദ്രശേഖർ എന്നാണ് ഭർത്താവിന്റെ പേര്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് ഒളിച്ചോടിയാണ് ജോമോളും ചന്ദ്രശേഖറും വിവാഹിതരായത്. ഇന്റർനെറ്റ് വഴി പരിചയപ്പെട്ട ചന്ദ്രശേഖറുമായി Jomol പ്രണയത്തിലാവുകയായിരുന്നു. ഇപ്പോഴത്തെ പ്രണയകാലത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് Jomol. ഒരിക്കലും പരിചയമില്ലാത്ത ആളെ ഇന്റർനെറ്റിൽ മീറ്റ് ചെയ്തതാണ്. അന്ന് ഇന്നത്തെ പോലെ ട്രൂ കോളറോ ഐഡന്റിറ്റി ചെക്ക് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് Jomol പറയുന്നത്. ഇന്ന് ചാറ്റ് ചെയ്യാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. അന്ന് വെറും എസ് എം എസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് Jomol പറയുന്നത്. ഇന്ന് ഒരാൾക്ക് രണ്ടും മൂന്നും മൊബൈൽ ഫോണുകളുണ്ട്. ഇന്ന് പതിനെട്ട് വയസ്സിന് ശേഷം നമ്മളുടെ മക്കളുടെ ഫോൺ എടുത്ത് നോക്കാറില്ല. പക്ഷേ അന്ന് അങ്ങനെയല്ല. വീട്ടിലൊരു മൊബൈൽ ഫോൺ ആയിരുന്നു. ഇന്ന് മൂന്നാമതൊരാളായി നിന്ന് ആലോചിക്കുമ്പോൾ എനിക്കെങ്ങനെ അതിന് പറ്റിയെന്ന് തോന്നാം. പക്ഷേ എനിക്ക് അന്നും ഇന്നും അങ്ങനെയൊരു തോന്നലില്ല. ഉള്ളിലൊരു ശക്തിയുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് ഉറച്ചു തീരുമാനിച്ചാൽ ലോകം മുഴുവൻ അതിനൊപ്പം നിൽക്കും. എന്റെ മനസ്സറിഞ്ഞ് ആഗ്രഹിച്ചതാണ് ചന്തു എന്ന ആളെ വിവാഹം കഴിക്കണമെന്നുള്ളതെന്നും ചന്തുവിന്റെ കൂടെ തന്റെ ജീവിതം സേഫ് ആണെന്നും നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് എന്നുമൊക്കെയാണ് തന്റെ ഭർത്താവിനെ കുറിച്ച് Jomol പറയുന്നത്. മാത്രമല്ല, നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും തനിക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നുവെന്നും ഉപദേശങ്ങളൊക്കെ തന്നു മെസ്സേജ് ചെയ്യുമ്പോഴും വഞ്ചിക്കപ്പെടുമെന്ന തോന്നൽ ഒരു നിമിഷം പോലും വന്നിട്ടില്ലെന്നും Jomol വ്യക്തമാക്കി. സുരേഷ് ഏട്ടനെ പോലെ ഒരാൾ വിവാഹം മുടക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും നടന്നില്ല എന്നും എന്നാൽ ഇന്നായിരുന്നെങ്കിൽ അത് നടന്നേനെ എന്നും Jomol പറയുന്നുണ്ട്. മാത്രമല്ല, തന്റെ മക്കൾ ഇപ്പോഴാണ് ഇതൊക്കെ അറിയുന്നതെന്നും മൂത്ത മകൾക്ക് ഇരുപത് വയസ്സും ഇളയയാൾക്ക് പതിനാറ് വയസ്സായെന്നും Jomol പറയുന്നുണ്ട്. ഇതാണല്ലേ ഞങ്ങൾ എന്തെങ്കിലും മനസ്സിലാലോചിച്ച് അപ്പോൾ അമ്മയ്ക്ക് പിടികിട്ടുന്നതെന്ന് മക്കൾ പറയാറുണ്ടെന്നും Jomol കൂട്ടിച്ചേർത്തു. ഒളിച്ചോടിപ്പോയി തന്നെ തിരയാൻ വീട്ടുകാർ സുരേഷ് ഗോപിയുടെ സഹായം തേടിയതിനെ കുറിച്ച് നേരത്തെയും Jomol സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Jomol ഒളിച്ചോടി പോകുന്നത് തടയാൻ ശ്രമിച്ചതിനെ കുറിച്ച് മുൻപൊരിക്കൽ ഒരു പരിപാടിയിൽ സുരേഷ് ഗോപിയും തുറന്നു പറഞ്ഞിരുന്നു. അന്ന് ജോമോളെയും ചന്ദ്രശേഖരനെയും പോലീസിനെ കൊണ്ട് കോഴിക്കോട് എയർപോർട്ടിലെ എമിഗ്രേഷൻ വഴിയും എല്ലാ റെയിൽവേ സ്റ്റേഷൻ വഴിയും കൊടുപ്പിച്ച് പിടിപ്പിക്കാൻ നോക്കിയിരുന്നുവെന്നാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. ഒരു ചന്ദ്രശേഖരപിള്ള മോളെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് ജോമോളുടെ അമ്മ വിളിച്ചു പറഞ്ഞത്. ചന്ദ്രശേഖരപിള്ള എന്ന പേര് കേൾക്കുമ്പോൾ ഒരു അൻപത്തിയഞ്ച് അറുപത് വയസ്സുള്ള ആളുടെ മുഖമാണ് മനസ്സിലേക്ക് എത്തിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. കേരളത്തിൽ നിന്ന് മുങ്ങിയ ഞങ്ങൾ പൊങ്ങിയത് മുംബൈയിലാണ്. ഞങ്ങൾക്ക് പിന്നാലെ ആളെ വിട്ടത് സുരേഷ് ഗോപിയായിരുന്നു. അദ്ദേഹം എയർപോർട്ടിൽ വിളിച്ച് ഇങ്ങനെ രണ്ടു പേർ വരുന്നുണ്ട്, അവരെ തടയണമെന്ന് പറഞ്ഞു. ചെന്നൈയിലേക്കാണ് അദ്ദേഹം വിളിച്ചത്. പക്ഷെ തങ്ങൾ ബോംബെയിലേക്കാണ് അന്ന് പോയത്. വിവാഹം കഴിഞ്ഞാണ് തിരിച്ചെത്തിയതെന്നും Jomol നേരത്തെ പറഞ്ഞിരുന്നു. ബാലതാരമായി ശ്രദ്ധ നേടി പിന്നീട് നായികയായും സഹനായികയായും ഒരുപിടി ശ്രദ്ധേയമായ വേഷം ലഭിച്ച നടിയാണ് Jomol.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.